Indigo വിമാനയാത്രക്കാർക്കായി യു എ ഇയിലെ അബുദാബിയിലും അൽ ഐനിലും സിറ്റി ചെക്ക് സൗകര്യം പ്രഖ്യാപിച്ചു. മൊറാഫിക് ഏവിയേഷൻ സർവീസസ് ആണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച മുതൽ സിറ്റി ചെക്ക് ഇൻ സേവനം ലഭ്യമാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യയിലെ പതിനാറ് വിമാനത്താവളങ്ങളിലേക്ക് Indigo വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്കാണ് ഈ സേവനം. ഇതോടെ ഇനി യാത്രയുടെ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ മുമ്പ് വരെ ചെക്ക് ഇൻ നടപടികൾ പൂർത്തീകരിക്കാം. ഇതിനുള്ള സൗകര്യമാണ് സിറ്റി ചെക്ക് ഇൻ കേന്ദ്രങ്ങളായ അബുദാബിയിലും അലൈനിലും ആരംഭിച്ചത്. ആദ്യ ദിവസം ചെക്ക് ഇൻ നടപടി സൗജന്യമായി നൽകും. മുതിർന്നവർക്ക് മുപ്പത്തിയഞ്ച് ദിർഹവും കുട്ടികൾക്ക് ഇരുപത്തഞ്ച് ദിർഹവും മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പതിനഞ്ച് ദിർഹവുമാണ് നിരക്ക്. ബാഗേജുകൾ ഇവിടെ നൽകി ബോർഡിംഗ് പാസ് എടുക്കുന്നവർക്ക് വിമാനത്താവളത്തിലെ നീണ്ട ക്യൂവിൽ നിൽക്കാതെ യാത്ര ചെയ്യാം. അബുദാബിയിൽ മീന ക്രൂയിസ് ടെർമിനലിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സിറ്റി ചെക്ക് ഇൻ സൗകര്യം ഉണ്ടാകും. മുസഫയിലെ ഷാബിയ പതിനൊന്ന്, യാസ്മാളിലെ ഫെരാരി വേൾഡ് എൻട്രൻസ്, അലൈനിലെ കുവൈറ്റാറ്റ് ലുലു മാൾ എന്നിവിടങ്ങളിൽ രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ സിറ്റി ചെക്ക് ഇൻ സൗകര്യം ഉണ്ടാകും. അലൈനിൽ സെപ്റ്റംബർ ഒന്ന് മുതലാണ് ഈ സൗകര്യം ആരംഭിക്കുക. അലൈൻ കേന്ദ്രത്തിൽ ചെക്ക് ഇൻ ചെയ്യുന്നതിനുള്ള കുറഞ്ഞ സമയം ഏഴ് മണിക്കൂറാണ്. നിലവിൽ Etihad Airways, Air Arabia, Wizz Air, Egypt Air എന്നീ വിമാനയാത്രക്കാർക്ക് ഇത്തരത്തിൽ സിറ്റി ചെക്ക് ഇൻ സൗകര്യം ലഭ്യമാണ്. Jaihind news, Abu Dhabi.